മലയാള സിനിമയിൽ അവിസ്മരണീയമായ ഹിറ്റ് കോംബോകൾ സമ്മാനിച്ച കൂട്ടുകെട്ടായിരുന്നു ഒരു കാലത്ത് mohanlal ഉം sreenivasan ഉം. ദാസനും വിജയനും അപ്പുക്കുട്ടനും നൂറും അങ്ങനെ എത്രയെത്രയോ കഥാപാത്രങ്ങൾ. ഒരിടയ്ക്ക് ആ കൂട്ടുകെട്ടിന് അഗാധമായ വിള്ളൽ സംഭവിച്ചത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. മലയാള സിനിമാ ആസ്വാദകർ ആഗ്രഹിക്കുന്ന mohanlal ഉം sreenivasanും ഒന്നിക്കുന്ന ഒരു പുതിയ ചിത്രം ഇനിയും മലയാളികൾക്ക് പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല. ഉന്നത വിജയം കൈവരിച്ച ഉദയനാണ് താരത്തിലെ സൂപ്പർ സ്റ്റാർ സരോജ് കുമാറിന്റെ യാത്ര തനിച്ചാക്കിയപ്പോഴാണ് mohanlal sreenivasan ബന്ധത്തിന് കരിനിഴൽ വീണത്. സരോജ് കുമാർ എന്ന ചിത്രം sreenivasan മനഃപൂർവ്വം mohanlal ഇനെ കളിയാക്കുന്നതിന് വേണ്ടിയാണ് സൃഷ്ടിച്ചതെന്ന ആക്ഷേപവും ആരോപണവും ശക്തമായിരുന്നു. ആരോപണങ്ങൾക്ക് ശ്രീനിക്ക് തന്റേതായ ന്യായീകരണങ്ങൾ നിരത്താനുണ്ടാകുമെങ്കിലും ആരോപണം അങ്ങനെ തന്നെ ഇന്നും നിലനിൽക്കുകയാണ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആന്റണി പെരുമ്പാവൂരും sreenivasanും തമ്മിൽ തുറന്ന വാക്പോര് പോലും ഉണ്ടായിട്ടുണ്ട് എന്നതാണ് സത്യം. ഇപ്പോഴിതാ വർഷങ്ങൾക്കിപ്പുറം വിഷയത്തിൽ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ് mohanlal ഇന്റെ സന്തത സഹചാരി കൂടിയായ antony perumbavur. തന്നെ കളിയാക്കിക്കൊണ്ടുള്ള ചിത്രമാണെന്നറിഞ്ഞിട്ടും sreenivasan എഴുതിയ സിനിമയിൽ mohanlal അഭിനയിച്ചിരുന്നു. എന്തെങ്കിലും രംഗം വെട്ടിമാറ്റണമെന്നോ അഭിനയിക്കാൻ പറ്റില്ലെന്നോ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. പക്ഷേ ഉദയനാണ് താരം ഒരു നല്ല സിനിമയായിരുന്നു. ആ ചിത്രം വിജയിച്ചതോടെ വളരെ മോശമായി മറ്റൊരു തിരക്കഥ എഴുതി sreenivasan തന്നെ ചിത്രത്തിൽ നായകനായി അഭിനയിച്ചു. ഇതിൽ mohanlal ഇനെ താറടിച്ചു കാണിക്കുന്ന നിരവധി രംഗങ്ങളുണ്ട്. ഈ ചിത്രത്തെക്കുറിച്ച് കേട്ടപ്പോൾ ക്യാമറാമാൻ എസ് കുമാറിനെയും സംവിധായകനെയും ഞാൻ വിളിച്ചിരുന്നു. പിന്നീടാണ് sreenivasan ഒരു പത്രസമ്മേളനം നടത്തി ഞാൻ ഭീഷണിപ്പെടുത്തിയതായി മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനുശേഷം ഇതുവരെ ശ്രീനിവാസനോട് ഞാൻ സംസാരിച്ചിട്ടില്ലെന്നും antony perumbavur പറയുന്നു. News desk Kalakaumudi.